U A E, Oman, Qatar, Bahrain, Kuwait, Saudi Arabia എന്നിവിടങ്ങളിൽ നിന്നുമുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഭൂരിഭാഗം സർവീസുകളും ഇന്നും മുടങ്ങി. ഷാർജ കണ്ണൂർ, ദുബായിൽ നിന്നും തിരുവനന്തപുരം സൂററ്റ്, കണ്ണൂർ, മംഗലാപുരം, അമൃത്സർ, തിരുച്ചിറപ്പള്ളി സർവീസുകൾ റദ്ദാക്കി. ഒമാനിലെ സലാലയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ആഴ്ചയിൽ ഒരിക്കൽ മാത്രം നടത്തുന്ന സർവീസ് മുടങ്ങിയത് യാത്രക്കാർക്ക് വലിയ തിരിച്ചടിയായി. മസ്കറ്റിൽ നിന്നുമുള്ള കോഴിക്കോട് കൊച്ചി സർവീസുകളും റദ്ദാക്കി. സലാല കോഴിക്കോട് റൂട്ടിൽ ഏഴ് ദിവസത്തിനുള്ളിൽ പകരം സർവീസ് ഏർപ്പെടുത്തുമെന്നാണ് അധികൃതരുടെ അറിയിപ്പ്. കഴിഞ്ഞ ദിവസത്തെ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ പേരും ഓൺലൈനായി നടപടികൾ പരിശോധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ യു എ ഇയിലെ വിമാനത്താവളങ്ങളിൽ ഇന്നലത്തേതുപോലുള്ള പ്രതിഷേധം ഇന്നുണ്ടായില്ല. അതേസമയം ഒമാനിൽ മസ്കറ്റ് വിമാനത്താവളത്തിൽ സർവീസ് റദ്ദാക്കിയതറിയാതെ മുപ്പതോളം യാത്രക്കാരെത്തി. സോഹാർ, ബുറൈമി, നിസ്വ, ഇബ്രി തുടങ്ങിയ ദൂരസ്ഥലങ്ങളിൽ നിന്നുള്ളവരാണ് വിമാനത്താവളത്തിൽ എത്തിയവരിൽ അധികവും. കേരളത്തിലേക്ക് ചികിത്സയ്ക്കായി പോകേണ്ടിയിരുന്ന ഒമാനി പൗരന്മാരുടെ യാത്രയും മുടങ്ങി. മസ്കറ്റിലും പരിസര പ്രദേശങ്ങളിലുമുള്ള പലരും വീടുകളിലേക്ക് മടങ്ങിയെങ്കിലും ദൂരദേശത്തു നിന്നും വന്നവർ വിമാനത്താവളങ്ങളിൽ തുടരുന്നുണ്ട്. വിമാനത്താവളത്തിൽ കുടുങ്ങിയവർക്ക് I C F Oman National Committee സഹായമെത്തിച്ചു. ചിലർക്ക് സലാം എയർ ഉൾപ്പെടെയുള്ള വിമാനങ്ങളിൽ പകരം ടിക്കറ്റുകളും ഏർപ്പെടുത്തി. Mathrubhumi News, Dubai, Muscat.